ഹായ്, ഈ വീക്കെൻഡിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നല്ല ചീത്ത ഗബ്രിക്ക് കേൾക്കാനുള്ള എല്ലാതരം സാധ്യതകളും ഉണ്ട്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. തീർച്ചയായും ലാലേട്ടൻ ഗബ്രിയെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്തില്ലെങ്കിൽ മാത്രമാണ് അതൊരു അത്ഭുതമായി മാറുന്നത്. കാരണം GABRI ചെയ്യുന്ന അല്ലെങ്കിൽ GABRI പറയുന്ന ഓരോ വാക്കുകളും വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ജിന്റോയ്ക്കെതിരെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു അധിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. നമ്മൾക്കറിയാം GABRI പറയുന്ന പല കാര്യങ്ങളും വളരെ മോശമാണ് എന്ന് നമ്മൾക്കറിയാം. പക്ഷേ ജിന്റോയ്ക്കെതിരെ GABRI നടത്തിയ ആരോപണം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട രീതിയിലുള്ളതാണ്. അതായത് JINTO അടുത്തൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ JINTO ഗബ്രിയോട് സംസാരിക്കുമ്പോൾ ഉമ്മ വയ്ക്കാൻ വരുന്നു, എന്നെ സെക്ഷലി ഉപദ്രവിക്കാൻ വരുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു പരത്തുന്നത്. JINTO എങ്ങാനും ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ അത് മറ്റൊരു രീതിയിലാണ് എന്ന തരത്തിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരോട് അത്തരത്തിൽ പറയുന്നു, JINTO വളരെ മോശമായ രീതിയിലാണ് തന്നെ തൊടുന്നത്, സമീപിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു ടാസ്കിനിടയിൽ ജിന്റോയുടെ മേലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം എനിക്ക് ആ വ്യക്തിയുടെ ശരീരത്തിൽ തൊടാൻ അറപ്പാണ്, എനിക്കിഷ്ടമല്ല, നിവൃത്തികേട് കൊണ്ട് ഒട്ടിച്ചതാണ്, ആ കൈ കഴുകണം എന്നൊക്കെ GABRI പറയുന്നുണ്ട്. അതിനുശേഷം JINTO ഗബ്രിയുടെ ശരീരത്തിൽ ഒട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ, സ്റ്റിക്കർ ഒട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ GABRI സമ്മതിക്കുന്നില്ല, എൻ്റെ ശരീരത്തിൽ തൊടരുത്. ഇവൻ ഉദ്ദേശിക്കുന്നത് JINTO വൃത്തികെട്ടവനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ചിന്തയാണ്. മറ്റുള്ള കണ്ടസ്റ്റൻസിനോടും ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അംഗീകരിക്കുന്ന തരത്തിലാണ്. അതായത് JINTO വൃത്തികെട്ടവനാണ് എന്ന തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന റസ്മിൻ ബായും അതുപോലെ ജാസ്മിനും നോറയും എല്ലാം പെരുമാറുന്നത്. JINTO അടുത്ത് വരുമ്പോഴേക്കും അവിടെ നിന്നാൽ മതി, അടുത്തേക്ക് വരരുത് എന്ന് പറയുന്നു. പക്ഷെ അവർ ജിന്റോയുടെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. അവിടെയുള്ള എല്ലാ ഹൗസ് മേറ്റ്സിനും നന്നായിട്ടറിയാം ഇത് വെറുതെ പറയുന്നതാണ്, ഒരാളെ അപമാനിക്കാൻ പറയുന്നതാണ്, വൃത്തികെട്ട രീതിയിൽ ഒരാളെ അപമാനിക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. മുടിയൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അവർ പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് മുടിയൻ പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇത് ജിന്റോയ്ക്കെതിരെ ആയതുകൊണ്ട് ആരും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രം. ഇന്ന് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ടാസ്കിൽ പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്, ആരാണ് പുതിയ ക്യാപ്റ്റൻ ആവേണ്ടത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഗബ്രിയുടെയും ജാസ്മിന്റെയും പേരാണ് അവിടെ വരുന്നത്. അപ്പോൾ YAMUNA പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും വരാൻ പാടില്ല, വളരെ മോശമാണ് ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ. ഈ പറയുന്ന GABRI ജിന്റോയ്ക്കെതിരെ ഇത്തരം അധിക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ അധിക്ഷേപം ഉന്നയിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കും അത് ദോഷമാണ്, ഇത്തരക്കാരോടൊപ്പമാണല്ലോ ഞങ്ങളും ഇവിടെ ഗെയിം കളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും ശക്തമായി പ്രതികരിക്കുന്നില്ല. ഇത് വേറൊരാളാണ്, ഇപ്പോൾ ജിന്റോയാണ് വേറൊരാൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിൽ ജിന്റോയെ എല്ലാവരും ചേർന്ന് അങ്ങ് കൊന്നേനെ. തീർച്ചയായും ഗബ്രിക്കെതിരെ നടപടി ഉണ്ടാവണം. ഒരാൾക്കെതിരെ ഇത്തരം വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുമ്പോൾ ഗബ്രിക്കെതിരെ നടപടി ഉണ്ടാവണം. കാരണം ഇത് ഒരാൾ ചെയ്യാത്ത കാര്യത്തെ ചെയ്തു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നു, അതും സെക്ഷൽ ഹറാസ്മെന്റ്. അത് വളരെ വലിയ തെറ്റാണ് ഒരാൾക്കെതിരെ അനാവശ്യമായി അങ്ങനെ ഒരു ആരോപണം നടത്തുന്നത്. തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ച് ലാലേട്ടൻ സംസാരിക്കണം. അയാൾക്ക് അർഹിച്ച ശിക്ഷ അത് എന്താണോ അത് കൊടുക്കുകയും വേണം. ഈ പറയുന്ന ഗബ്രിക്ക് മാത്രമല്ല ജാസ്മിനും കൊടുക്കണം, അതുപോലെ റസ്മിൻ ബായിക്കും. കാരണം അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഒരാളെ അനാവശ്യമായി മണ്ടനെന്നും പൊട്ടനെന്നും വിളിച്ച് അധിക്ഷേപിക്കുന്നുണ്ട്. അതായത് ജിന്റോയെ മണ്ടനെന്നും പൊട്ടനെന്നും വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾക്ക് ഒരാളെ പ്രൊവോക്ക് ചെയ്യാം, അത് ഇത്തരം കാര്യത്തിലൂടെ ആവരുത്. ജിന്റോയുടെ മേലെ തൊടാൻ അറപ്പാണ് എന്നൊക്കെയാണ് GABRI പറയുന്നത്. 2 ദിവസം കുളിക്കാത്ത ജാസ്മിന്റെ മേലെ തൊടാം, കടിക്കാം, പിടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ച് ഈ വീക്കെൻഡിൽ എന്തായാലും സംസാരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ജിന്റോയ്ക്ക് നീതി കിട്ടട്ടെ. അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.